Hi, good morning friends, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാനിന്ന് മീഷോയിൽ നിന്ന് ഒരു ബ്ലൗസ് വാങ്ങിയായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു ബ്ലൗസ് മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്യുന്നത്. അതും വെറും 217 രൂപയുടെ ബ്ലൗസാണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാനിത് പൊട്ടിക്കുകയാണ്. ഞാൻ ആദ്യമേ പൊട്ടിച്ചൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് ലൈവ് റിവ്യൂ എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് എന്തായാലും ഇത് പൊട്ടിച്ചിട്ട് ഇതെങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാനിതൊന്ന് ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യാണ്. ഇത് നല്ലതാണോ അതോ നമുക്ക് ആപ്റ്റ് ആവോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു, ഇതാ ഞാനത് പുറത്തെടുത്തു. എനിക്ക് കണ്ടിട്ട് നമ്മൾ കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല കോട്ടൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അജ്രങ്കിൻ്റെ പ്രിൻസാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഓവറോൾ ഇത് നല്ല ഒരു കോട്ടൺ മെറ്റീരിയലാണ് ഇതിൽ വന്നിരിക്കുന്നത്. കോട്ടൺ മിക്സ് ഒന്നുമില്ല, നല്ല പ്യുവർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. അതിലാണെങ്കിൽ തന്നെ നമുക്ക് 3/4 സ്ലീവ് വന്നിട്ടുണ്ട്. കൂടാതെ തന്നെ ഇതിൻ്റെ എല്ലാ ഭാഗത്തും അറ്റത്തൊക്കെ നമുക്ക് പൈപ്പിങ്, ബ്ലാക്ക് പൈപ്പിംഗ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങും ഓവറോൾ ഗുഡാണ്. കണ്ടോ, എല്ലാ ഭാഗത്തും നമുക്ക് പൈപ്പിംഗ് വന്നിട്ടുണ്ട് ഡ്രസ്സിൻ്റെ. കൂടാതെ തന്നെ കണ്ടാൽ തന്നെ അറിയാം നല്ല പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അജ്രങ്ക് പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇത് ഇപ്പൊ ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് കുറച്ച് ബോട്ട് നെക്ക് ടൈപ്പാണ് ഞാനിത് വാങ്ങിച്ചിരിക്കുന്നത്. കണ്ടോ, ഇതൊരു പ്രിൻസസ് കട്ട് മോഡലാണ്. അവിടെയും നമുക്ക് പൈപ്പിംഗ് കാണാൻ പറ്റും. ഓവറോൾ എനിക്കിത് നല്ല ഒരു വർത്തായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ 217 രൂപയ്ക്ക് നമുക്കൊരു ബ്ലൗസ് കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്കൊരു തുണി എടുക്കണ തന്നെ, ഇപ്പോൾ അജ്രങ്കിൻ്റെ ഇങ്ങനത്തെ ഒരു കോട്ടൺ മെറ്റീരിയൽ എടുക്കണ തന്നെ ഏകദേശം നമുക്കൊരു 200 റേഞ്ച് വരും. അത് കൂടാതെ തന്നെ ഇങ്ങനെയൊന്നൊരു തയ്ച്ച് കിട്ടണം എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 400-500 റുപ്പീസ് വേണം നമുക്ക് ഒരു ബ്ലൗസ് തയ്ച്ച് കിട്ടാനായിട്ട്. അപ്പോൾ ഒരു 600-700-ൻ്റെ ബ്ലൗസ് നമുക്ക് 217 കിട്ടിയെന്ന് പറയുന്നത് വളരെ ലാഭം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം ഞാനിത് ഫസ്റ്റ് ടൈം മേടിച്ചതാണ്. പക്ഷേ എനിക്കിത് വളരെ വേർത്തായിട്ട് തോന്നി. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഒരിക്കലും 217 രൂപയ്ക്ക് ഒരു ബ്ലൗസ് കിട്ടുക എന്ന് പറയുന്നത് നടക്കണ കാര്യമല്ല. പക്ഷേ മീഷോയിൽ ഒരുപാട് പല മോഡൽസ് അവൈലബിൾ ആണ്. ഞാനിപ്പോൾ ഇവിടെ മേടിച്ചിരിക്കുന്നത് 34 സൈസാണ്. നമുക്ക് ബ്രാഡ് സൈസ് അനുസരിച്ചിട്ട് ആണ് നമ്മളിത് ബ്ലൗസിൻ്റെ സൈസ് നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കറക്റ്റ് സൈസിൽ തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക. കാരണം ഞാൻ 34 വാങ്ങിച്ചു, പക്ഷേ ഇതെനിക്ക് ലൂസായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഇത് റിട്ടേൺ ചെയ്തിട്ട് അതിൻ്റെ ചെറിയ 32 സൈസാണ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാനിപ്പോൾ ഇത് റിട്ടേൺ ചെയ്യാണ്. പക്ഷേ വളരെ നല്ല ഒരു പ്രൊഡക്റ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം നമുക്ക് വളരെ വേർത്താണ്. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു പ്രൈസ് റേഞ്ചിന് നമുക്ക് ഒരിക്കലും കോട്ടൺ ബ്ലൗസ്, അതും അജ്രങ്ക് മെറ്റീരിയൽ കിട്ടാൻ ചാൻസ് ഇല്ല. പക്ഷേ മീഷോയിൽ നമുക്ക് പല വെറൈറ്റി അവൈലബിൾ ആണ്. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇതിന്റെ ലിങ്ക് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ലിങ്ക് എന്നൊന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ലിങ്ക് താഴത്ത് കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക വാങ്ങിച്ചിട്ട്. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.